നമസ്കാരം. ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിച്ച P ജയരാജനെ വെട്ടി വീഴ്ത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ. നമ്മൾ കണ്ട കളിയല്ല യഥാർത്ഥ കളി. കണ്ണൂരിൽ നടന്നത് എന്താണ്? കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടി അടിമുടി വിറയ്ക്കുകയാണ്. സാധാരണ അണികൾ പോലും നേതാക്കന്മാരെ തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്യുകയാണ്. സാധാരണ ജനങ്ങൾ പോലും ഇപ്പോൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ട് അവിടുത്തെ B J C P M നേതാക്കന്മാർക്ക് ഇരിക്കപ്പുറതിയില്ലാതായി മാറിയിരിക്കുന്നു. ആ രൂപത്തിലേക്ക് ഇതിനെ തള്ളിവിട്ടത് പിണറായി വിജയനാണ്. അതിന് കാരണം എന്താണ്? ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കണ്ണൂരിലെ ഗ്രാമങ്ങളിൽ നിന്നടക്കം വോട്ടുകൾ മറഞ്ഞുപോയി. സാധാരണ സി പി എം ഗ്രാമങ്ങളിലെ വോട്ടുകൾ ഏത് തലകുത്തി മറിഞ്ഞാൽ ഏത് അന്തരീക്ഷത്തിലും ഏത് മാർഗത്തിലും ആ മാർഗം ഒറ്റ മാർഗമേ ഉള്ളൂ, അത് സി പി എമ്മിലേക്ക് മാത്രമേ പോകുകയുള്ളൂ. എന്നാൽ കണ്ണൂർ, കാസർഗോഡ്, വടകര, കോഴിക്കോട് ഈ നാല് മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ ഒരേ സ്ട്രാറ്റജിയിലാണ് വോട്ട് മറിഞ്ഞു പോയത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ സ്ഥലങ്ങളിൽ എല്ലാം തന്നെ ഒരേ പാറ്റേണിൽ വോട്ട് മറിഞ്ഞു പോയത് അവർ അറിയുന്നത് വോട്ട് എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴാണ്. ഇതൊക്കെ നേരത്തെ ക്രൈം നേരത്തെ പറഞ്ഞിരുന്നു. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ധ്രുവീകരണമുണ്ടാകും. ഷാഫി പറമ്പിൽ വന്ന് മുസ്ലിം വോട്ടുകൾ ഒറ്റക്കെട്ടായി മാറിയും അത് മാർക്സിസ്റ്റ് പാർട്ടിയായാലും വേണ്ടില്ല, മറ്റ് ബി ജെ പി ആയാലും വേണ്ടില്ല, ഏത് പാർട്ടിയിൽ നിന്നാണ് എല്ലാ വോട്ടും ഷാ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ കിട്ടും എന്ന് പറയുന്നത് അതേപടി നടന്നു. രണ്ടാമത്തത്, മാർക്സിസ്റ്റ് പാർട്ടിയിലെ സാധാരണ അണികൾ ശക്തമായി പ്രതികരിക്കും. അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മാഫിയ തലവൻ, കള്ളക്കടത്ത് രാജാവ്, സ്വർണ്ണക്കള്ളക്കടത്ത് രാജാവ്, മുച്ചൂടും നശിപ്പിച്ച് അഴിമതി, ധൂർത്ത്, സ്വജനപക്ഷപാതം, ഇനി എല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. പോലീസിനെല്ലാം ദുരുപയോഗം ചെയ്ത് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ഉപയോഗിച്ച് ഗുണ്ടാ മാഫിയ പ്രവർത്തനം നടത്തി. അങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ കാബാലികനായ ഏകാധിപതിയുടെ രൂപമാണ് പിണറായി വിജയനുള്ളത്. ക്ഷേമ പെൻഷനില്ല, കിറ്റ്, മറ്റുള്ള തരത്തിലുള്ള ആനുകൂല്യങ്ങളില്ല, എല്ലാം നിലച്ചുപോയി. പിണറായി വിജയന് ധൂർത്തടിക്കാൻ എല്ലാത്തിനും പൈസയുണ്ട്. നമുക്കറിയാം, സ്വർണ്ണ അദ്ദേഹം വീട് പണിയാൻ, വീട് നവീകരിക്കാൻ രണ്ട് കോടി, അതേ കുളമുണ്ടാക്കാൻ, സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ അൻപത് ലക്ഷം, പശുത്തൊഴുത്തിന് അൻപത് ലക്ഷം. ഒരു രാജാവിനേക്കാൾ വലിയ രൂപത്തിൽ രൂപത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും. നാൽപ്പത് വണ്ടി പോലീസിൻ്റെ അകമ്പടിയോടെ പോകുന്ന ഇയാൾ ആരാണ്? വെറും കോരൻ്റെ മകൻ, വെറും കോരൻ്റെ മകൻ, ചെത്തുകാരൻ കോരൻ്റെ മകൻ, അഞ്ചു പൈസ ഗതിയില്ലാതിരുന്ന പിണറായി വിജയൻ ഇത്ര അഹങ്കാരിയും ധിക്കാരിയും അതേപോലെ പരട്ടനുമായത് എങ്ങനെയാണ്? നാടിനെ മുടിപ്പിക്കാൻ വേണ്ടി മാത്രം ജനിച്ച മുടിയനായ പുത്രനായി മാറിയത് എങ്ങനെയാണ്? ഇത് തന്നെയാണ് വോട്ട് മറിഞ്ഞത് കാരണം. ജനങ്ങൾ മനസ്സിലാക്കി, സാധാരണക്കാർ മനസ്സിലാക്കി. എന്ത് ചെയ്താലും സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ പറ്റിക്കാമെന്നുള്ള പിണറായി വിജയന്റെ മൗഢ്യം പൊളിഞ്ഞ് തകർന്നു. അതാണ് കണ്ണൂരിലുണ്ടായത്. അതിൻ്റെ കൂടെ പി ജയരാജൻ്റെ ചില പ്രവർത്തനങ്ങൾ നടന്നു. അങ്ങനെ P Jayarajan വടകരയിൽ തോറ്റതിന് തിരിച്ചടി കൊടുത്തു. അങ്ങനെയാണ് ഇലക്ഷനിൽ P Jayarajan കൃത്യമായി മനസ്സിലാക്കി, പൾസ് മാറുകയാണ്. പിണറായി വിജയന്റെ കാൽ കീഴിലെ മണ്ണ് അടർന്നു പോയിരിക്കുന്നു, സി പി എമ്മിന്റെ മണ്ണ് അടർന്നു പോയിരിക്കുന്നു. ഇപ്പോൾ ശക്തമായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ അണികളെ കൂടെ നിർത്താൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ശൈലജ ടീച്ചറെ മുന്നിൽ നിർത്തി കളിക്കാൻ തീരുമാനിച്ചത്. ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായി മാറ്റി പിണറായി വിജയന് മാറണമെന്നുള്ള പ്രഖ്യാപനം നടത്തിയത് പി ജയരാജനാണ്. ആ പ്രഖ്യാപനം കേരളത്തിൽ മുഴുവൻ പ്രകമ്പനം കൊണ്ടു. ആ പി ശൈലജ ടീച്ചർ ഡൽഹിയിൽ പോയി അവിടെ സെൻട്രൽ കമ്മിറ്റി മീറ്റിങ്ങിൽ കൃത്യമായി പറഞ്ഞു, കേരളത്തിലെ ഭരണത്തിനെതിരെയുള്ള വികാരമാണ് ഇവിടെ, അതിന് ശക്തമായ വികാരമുണ്ട് എന്ന് അതിനെ അനുകൂലിച്ച് പറഞ്ഞ ശൈലജ ടീച്ചറാണ്. അതായത് ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നായികയായിരുന്നു. അവർക്കുള്ള ജനപ്രിയ അംഗീകാരം, ജനങ്ങളുടെ അംഗീകാരം പിണറായി വിജയന് ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ലോകസഭ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ അൻപത്തെട്ടായിരം വോട്ടാണ് പിണറായി വിജയന് ധർമ്മടത്ത് കിട്ടിയെങ്കിൽ അറുപത് അറുപത്തിരണ്ടായിരം വോട്ട് നമ്മൾ ശൈലജ ടീച്ചർക്ക് മട്ടന്നൂരിൽ കിട്ടി. ഇത് തലക്കടി കിട്ടിയ മാതിരിയാണ് പിണറായി വിജയൻ. പിന്നെ കണ്ടതെന്താ, ശൈലജ ടീച്ചറെ എല്ലാ തരത്തിലും വെട്ടിയൊതുക്കി അവരെ മന്ത്രിസ്ഥാനത്ത് തെറിപ്പിച്ചു, എല്ലാ തരത്തിലും ഒതുക്കി അവരെ എല്ലാ തരത്തിലും അപമാനിക്കാൻ ശ്രമിച്ചു. മട്ടന്നൂരിൽ പോയി അവരെ മീറ്റിംഗ് നടക്കുമ്പോൾ, നവകേരള മീറ്റിംഗ് നടക്കുമ്പോൾ ശൈലജ ടീച്ചറെ പരസ്യമായി ശാസിച്ചു. അയാളൊരു രാജാവിനേക്കാൾ ധിക്കാരെ ഛത്രാപതിയെ ഛത്രാധിപതിയായിട്ടാണ് അന്ന് മട്ടന്നൂരിൽ അദ്ദേഹം ധിക്കാരം കാണിച്ചത്, അഹങ്കാരം കാണിച്ചത്. അപ്പോൾ എല്ലാം കൊണ്ടും കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടി അണികൾ അത്രയും വിഹുലരായിരുന്നു, പിണറായി വിജയനെതിരായിരുന്നു എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ടാണ് പിണറായി വിജയനെതിരെ ശക്തമായ നീക്കവുമായി പി ജയരാജൻ ഇറങ്ങിയത്. എന്നാൽ പിണറായി വിജയനല്ലേ മോൻ, എല്ലാ തട്ടിപ്പും വെട്ടിപ്പും ഏതാളെയും വെട്ടിയും ഒതുക്കിയും കൊന്നും വളർന്നിട്ടുള്ള പിണറായി വിജയൻ ഇത് അംഗീകരിക്കുമോ? അദ്ദേഹം ഉടൻ തന്നെ പണു മനു തോമസിനെ ഇറക്കി പണി തുടങ്ങി. എം വി ജയരാജനോട് പത്രസമ്മേളനം നടത്തി മനു തോമസിന് അനുകൂലമായാൽ അദ്ദേഹം കുഴപ്പക്കാരനല്ല, അദ്ദേഹം നല്ലവനാണ് എന്ന് പറയാനുള്ളൊരു പത്രസമ്മേളനം നടത്തി പറയാൻ പറഞ്ഞു. അതുപോലെ ചെയ്തു. ഇതോടുകൂടി മനു തോമസിന് ധൈര്യം കിട്ടി. മനു തോമസ് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു. അധോലോക മാഫിയ പ്രവർത്തനങ്ങളുടെ ഞെട്ടിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ജയിലിൽ കിടന്ന ടി പി ചന്ദ്രശേഖരൻ പ്രതികൾ നടത്തിയുള്ള അഴിഞ്ഞാട്ടത്തിന്റെ എല്ലാ കഥകളും പറഞ്ഞ് അദ്ദേഹം അതിനുള്ള എല്ലാം വിളിച്ചു പറഞ്ഞപ്പോൾ പി ജയരാജൻ ഞെട്ടി. ഇത്രയും ധൈര്യമോ, ഇത്രയും പിൻബലമോ, എവിടെ നിന്നാണ് ഈ പിൻബലം? അവിടെയാണ് പി ജയരാജൻ വീണുപോയത്. പിണറായി വിജയൻ തിരിച്ച് വെട്ടി. ആ വെട്ടലിലാണ് ഇപ്പോൾ പി ജയരാജൻ വീണുപോയത്. അദ്ദേഹത്തിന് അവസാനം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ മുമ്പിൽ തല കൂടെ തല കീഴായി തല കുത്തനെ നിൽക്കേണ്ടി വന്നു, തല കുമ്പിട്ട് നിൽക്കേണ്ടി വന്നു. അതുവരെ ആളാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് കെ ജെ പി ആർ ആൻ ആർമിയുടെ ക്യാപ്റ്റനാണ്, അതേപോലെ അധോലോക മാഫിയയുടെ ക്യാപ്റ്റനാണ്, ഞാനാണ് ഇവിടുത്തെ എല്ലാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന പിണറായിക്കെതിരെയുള്ള ജനരോഷത്തെ ഏകോപിപ്പിച്ച് അതിനെയൊക്കെ ശക്തമായി സംഘടിപ്പിച്ച് പിണറായിക്കെതിരെ വലിയ മുന്നേറ്റം നടത്തിയ മാർക്സിസ്റ്റ് പാർട്ടിയെ പിണറായിക്കെതിരെ തിരിക്കാനുള്ള ആയുധങ്ങളെല്ലാം മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുമാണ് പിണറായി വിജയൻ തിരിച്ചടിച്ചത്. പക്ഷേ അതുകൊണ്ടുള്ള അടികളിലൊന്നും തന്നെ പിണറായി വിജയ താങ്കളെ രക്ഷിക്കാൻ കഴിയില്ല. കേരളത്തിലെ സകല ജില്ലാ കമ്മിറ്റികളും താങ്കൾക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ എന്താ പറഞ്ഞത്? ഏകാധിപതിയാണ് പിണറായി വിജയൻ എന്നാണ്. ആ അതേപോലെ എല്ലാ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും എല്ലാ മേഖലകളിൽ നിന്നും സാധാരണ സി പി എം പ്രവർത്തകർ വിളിച്ചു പറയാൻ തുടങ്ങി, പിണറായി വിജയൻ കള്ളനാണ് എന്ന് പറയും വിളിച്ചു പറയാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കണ്ണൂരിലുണ്ടായിട്ടുള്ള അടിയുടെ യഥാർത്ഥ രൂപമാണ് ക്രൈം വെളിപ്പെടുത്തുന്നത്. അതായത് പി ജയരാജൻ കൃത്യമായി ശൈലജ ടീച്ചറെ ഇറക്കിയപ്പോൾ മനു തോമസിനെ ഇറക്കി വെട്ടിയത് ആരാണ്? പിണറായി വിജയനാണ്. നമുക്ക് അവിടുത്തെ നടക്കുന്ന കണ്ണൂരിൽ നടക്കുന്ന അടിയുടെ ഇടിയുടെ പൂരം കൃത്യമായി തന്നെ നമുക്ക് വിശദമായി പറയാം. അത് ബാക്കി തുടരാം നാളെ മുതൽ. നന്ദി, നമസ്കാരം.